പൂച്ചെടികളും പച്ചക്കറി തൈകളും കൊണ്ട് പൂക്കളം ഒരുക്കിയും ജീവനക്കാർക്ക് ഓണക്കോടികൾ സമ്മാനിച്ചും കട്ടപ്പന സി ആർ ഹൈടെക് അഗ്രിമാളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഗോവിന്ദരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൂച്ചെടികളും പച്ചക്കറി തൈകളും കൊണ്ട് അലങ്കരിച്ച പൂക്കളം ഒരുക്കിയും ജീവനക്കാർക്ക് ഓണപ്പുടവ നൽകിയുമാണ് കട്ടപ്പന സി ആർ ഹൈടെക് അഗ്രിമാളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഗോവിന്ദരാജ് ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന കാട്ടിലും കർഷകരുടെ അടുത്ത് ഒരു പരാതി വരാൻ പാടില്ല. അതാണ് ഞങ്ങൾ ക്വാളിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിൽ, ഏത് ഹൈടെക് എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ കർഷകരുടെ അടുത്ത് ഒരു പരാതി പോലും വരാൻ പാടില്ല. അത് ആദ്യം. രണ്ടാമത്തത് പറയുന്ന സ്ഥലത്ത് തരണം. മൂന്നാമത്തത് പറഞ്ഞ സമയത്ത് തരണം. ഇത് മൂന്നിലും ഇതുവരെ ലാക്കായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ക്വാളിറ്റി പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കും. അത് ഏത് രാത്രിയായാലും ശരി, രാവിലെ എനിക്ക് ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണിക്ക് ഉദ്ഘാടനം പറഞ്ഞാലും ആ സമയത്ത് അവിടെ എത്തിച്ചിരിക്കും. വിജയ
തുടർന്ന് സ്ഥാപനത്തിലെ ജീവനക്കാർക്കായി ഓണക്കോടിയും വിതരണം ചെയ്തു. കട്ടപ്പന കൃഷി ഓഫീസർ ആഗ്നസ് അധ്യക്ഷത വഹിച്ചു. അഗ്രികൾച്ചർ മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ തോമസ് എ ടി മുഖ്യാതിഥിയായിരുന്നു. Agriculture assistant Aneesh P Krishnan, C R hi tech Agrimal director Biju C R, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.